സഹായം കിട്ടി. മാത്രമല്ല ഇത്തരത്തിൽ കുറ്റവാളികളുടെയൊക്കെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കേണ്ടതാണ്.
വലിയ പ്രതിഷേധത്തിലേക്ക് കൂടി നീങ്ങുന്നു വിനീത. നോക്കൂ, എങ്ങനെ ഇയാൾ ജയിൽ ചാടി. ജനങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ മാർച്ചാണ് ഇപ്പോൾ കാണുന്നത് സ്മൃതി.
Kannur കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് പറഞ്ഞു.
Kannur ജയിലിലേക്ക് കോൺഗ്രസിന്റെ മാർച്ചാണ്. Kannur DCC president Martin ജോർജിന്റെ നേതൃത്വത്തിലാണ് ആ മാർച്ച് നടക്കുന്നത്. റിജിൽ മാക്കുറ്റി, ജയകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കളെ നമുക്ക് കാണാം. Kannur DCCയുടെ നേതൃത്വത്തിലാണ് വലിയ മാർച്ച് നടത്തുന്നത്. ഗുരുതരമായ വീഴ്ച ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായി, ജയിലിനകത്ത് തന്നെ സഹായം കിട്ടി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൃത്യമായും ഈ ജയിൽ അഴികൾ മുറിച്ചു നീക്കാൻ ഇയാൾ കാണിച്ച തന്ത്രം അത് നമ്മൾ പലപ്പോഴും ഈ പല ജയിൽ ചാട്ടങ്ങളിലും കണ്ടിട്ടുള്ള സാധാരണയായുള്ള തന്ത്രങ്ങളാണ്. അതായത് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നിടത്തുനിന്ന് ബ്ലേഡ് സംഘടിപ്പിച്ച് ജയിലിന്റെ താഴെ ഭാഗത്തെ അഴികളിൽ ഒരു ഭാഗം മുറിച്ചു വെച്ച് പിന്നീട് തക്കം കിട്ടിയപ്പോൾ അത് മുഴുവനായും മുറിച്ചു മാറ്റുന്നു. മാത്രമല്ല ഉപ്പ് വെച്ച് നിരന്തരം ഉപ്പ് വെച്ചുകൊണ്ട്
എവിടേക്കാണ്? ജയിലിന് മുന്നിലേക്കുള്ള പ്രതിഷേധമാണ് കാണുന്നത്. ഗേറ്റ് ചാടിക്കടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം Kannur കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുകയാണ്. സാനിയോ വിവരങ്ങളുമായി. സാനിയോ, വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് സിസ്റ്റത്തിന്റെ വീഴ്ച എന്നുള്ള പരിഹാസം നേരത്തെ വന്നാണ്. വലിയ പ്രതിഷേധം ഉയരുകയാണ്. വിശദാംശങ്ങൾ.
സ്മൃതി, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, DCCയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം Kannur ജില്ലാ സെൻട്രൽ ജയിലിന് മുൻപിൽ നടക്കുന്നത് എന്നുള്ളതാണ്. നിരവധി സ്ത്രീകളും അതുപോലെ പ്രവർത്തകരായ പുരുഷന്മാരും എല്ലാവരും പങ്കെടുക്കുന്നു എന്നതാണ്. പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുന്നു. പക്ഷേ വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനാകുന്നത്. ജയിലിന്റെ ഒരു വശത്തുള്ള ഗേറ്റിൽ മാത്രമേ മാർച്ച് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. മറ്റു വശങ്ങളുണ്ട്, അവിടേക്ക് പോകുമോ എന്നത് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഉപരോധിക്കുന്ന സാഹചര്യം, ഈ ജയിലിന്റെ ഗേറ്റ് ഉപരോധിക്കുന്ന സാഹചര്യമാണ്. DCC president Martin George അടക്കമുള്ള ആളുകളുണ്ട്, റിജിൽ മാക്കുറ്റി അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഏതായാലും വലിയൊരു പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ ജയിൽ ചാട്ടത്തിന് പിറകിൽ CPM-ന് പങ്കുണ്ട്, അത് അന്വേഷിക്കണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. ഈ ആഭ്യന്തര പരാജയമാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി രാജിവെക്കാൻ തയ്യാറാവണം തുടങ്ങിയ ആവശ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ്, ക്ഷമിക്കണം, കോൺഗ്രസ് ഉന്നയിക്കുന്നത്. DCCയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ മാർച്ച് വരുന്നത് എന്നുള്ളതാണ്. DCC president നമുക്കൊപ്പം അല്പസമയത്തിനകം ചേരും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടക്കുന്നത്. നേരത്തെ അടക്കം വലിയ പ്രതിഷേധം, നേരത്തെ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞിരുന്നു വലിയ പ്രതിഷേധം ഉയരുമെന്ന്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഉയരുന്നത് എന്നുള്ളതാണ്. അല്പസമയം മുൻപാണ് വനിതാ കോളേജിന്റെ അടുത്ത്, കൃഷ്ണമേനോൻ വനിതാ കോളേജിന് സമീപത്ത് നിന്ന് പ്രതിഷേധം തുടങ്ങിയത്. റിജിൽ മാക്കുറ്റി വലിയ പ്രതിഷേധം
തീർച്ചയായും വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ്.
എന്താണ് നമ്മുടെ
അതായത് ഈ ആഭ്യന്തര വകുപ്പിന് ബദല് ഒരു മരവാഴ വെക്കുന്നത് നല്ലത്. ഇത്രയും നാണം കെട്ട ഒരു ആഭ്യന്തര വകുപ്പ്, ഈ കൊടും ക്രിമിനൽ കൂളായി ജയിലിൽ ചാടാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആഭ്യന്തര വകുപ്പിൻ്റെയും ജയിൽ വകുപ്പിൻ്റെയും പരാജയമാണ്.
അതായത് 3 മതിലുകൾ ചാടിക്കടന്നാണ് പ്രതി വന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ വീഴ്ച ഉണ്ടായി.
തീർച്ചയായും വലിയ വീഴ്ചയാണ്, വീഴ്ചയുടെ അങ്ങേയറ്റാണ്.
ഏതായാലും കൂടുതൽ DCC പ്രസിഡന്റിന്റെ പ്രതികരണം കൂടി നമുക്ക് ഈ വിഷയത്തിൽ ശ്രമിക്കേണ്ടതുണ്ട്. അതിലേക്ക് തന്നെ പോകാം. വലിയ പ്രതിഷേധം ഉയരുമെന്നാണ് ഇപ്പോൾ റിജിൽ മാക്കുറ്റി പറഞ്ഞു വെക്കുന്നത്. DCC president നമുക്കൊപ്പം ചേരുകയാണ്. വലിയ പ്രതിഷേധം ഉയരുകയാണ്. ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഏതായാലും വലിയ പ്രതിഷേധ സമരം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പെട്ടെന്ന് അറേഞ്ച് ചെയ്ത സമരം കൂടിയാണിത്. അതായത് ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. govindachamy പിടികൂടുക എന്നുള്ളത് ആവശ്യമാണ്.
ശരി, കോൺഗ്രസ് പ്രതിഷേധം അവിടെ Kannur ഇൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ പിടികൂടി കഴിഞ്ഞു.
ജയിലിന് മുന്നിലേക്ക് പ്രതിഷേധം അവിടെ നടക്കുകയാണ്.